അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ വചനം ചില അടിസ്ഥാന വിഷയങ്ങളെയും ചില മതവിധികളെയും വിളിച്ചറിയിക്കുന്ന ഒരു മഹൽ വചനമാണ്. ഈ ഒരു തുടർച്ചയിൽ നമ്മൾ അതാണ് പഠിക്കുന്നത്. യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ. അന്നാസ് മുഴുജനങ്ങൾ ഇവിടെ അഭിസംബോധിതരാണ്. അവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല കുലു, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് കൽപ്പിച്ചു. ഇവിടെ ഈ കൽപ്പന വിശ്വാസം പുൽകാനോ അടിസ്ഥാന ആദർശം സ്വീകരിക്കാനോ അല്ല, പ്രത്യുത ഹലാലും തയ്യിബുമായത് ഭക്ഷിക്കുവാനാണ്. കർമ്മപരമായ ഒരു വിഷയം കൊണ്ടാണ് ഇവിടെ കൽപ്പന. ഇസ്ലാമിൽ ഉസൂലുകളുണ്ട്, അതാണ് അടിസ്ഥാനപരമായ വിശ്വാസ കാര്യങ്ങൾ. ഫുറൂഉമുണ്ട്, അതാണ് വിശ്വാസ കാര്യങ്ങൾക്കപ്പുറം കർമ്മപരമായിട്ടുള്ള കാര്യങ്ങൾ. വിഷയങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കുവാൻ ഉസൂൽ, ഫുറൂ എന്നൊരു വിഭജനം പണ്ഡിതന്മാർ നടത്തിയതാണ്. ദീനിൽ സ്ഥിരപ്പെട്ടതും തെളിവിനാൽ സ്ഥാപിതമായതും എല്ലാം ഇസ്ലാമിൽ അസലുകൾ തന്നെയാണ്. പക്ഷേ വിശ്വാസപരമായ കാര്യങ്ങളെയും കർമ്മപരമായ കാര്യങ്ങളെയും ചില വിഷയങ്ങളിൽ വിധികളിൽ വേർതിരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു രീതി പണ്ഡിതന്മാർക്കുണ്ട്. അസലുകൾ, ഫർഉകൾ. ഇന്നൽ കുഫാറ മുഖാതബൂന ബി ഫുറൂഇ ശരീഅ. അവിശ്വാസികൾ ശരീഅത്തിന്റെ ഫർഉകൾ കൊണ്ട്, കർമ്മപരമായ കാര്യങ്ങൾ കൊണ്ട് അഭിസംബോധിതരാണ് എന്ന ഒരു മസ്അലക്കുള്ള തെളിവാണ് നമ്മുടെ ഈ ഒരു വചനം. പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുള്ള ഒരു അടിസ്ഥാനമാണിത്. അവിശ്വാസികൾ ശരീഅത്തിന്റെ ഫുറൂഉ കൊണ്ട് അഭിസംബോധിതരല്ല, അവർ ഉസൂല് കൊണ്ടാണ് അഭിസംബോധിതർ എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ ശരി, ഉസൂല് കൊണ്ടും ഫുറൂഉ കൊണ്ടും ഒരുപോലെ അവിശ്വാസി അഭിസംബോധിതനാണ്. പക്ഷേ ഫുറൂഉ ബാധകമാണെങ്കിലും ആ ഫുറൂഉ അവനിൽ നിന്ന്, കർമ്മങ്ങൾ അവനിൽ നിന്ന് ശരിയാകലും സ്വീകരിക്കപ്പെടലും അവൻ അസിൽ സ്വീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന, വിളിച്ചറിയിക്കുന്ന കർമ്മങ്ങളും സൽപ്രവൃത്തികളും വിശ്വാസം സ്വീകരിക്കാതെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും പാരത്രിക ലോകത്ത് അവന് ഉപകരിക്കുകയില്ല, പുണ്യമായി ഉപരിലോകത്ത് അത് കബൂലാക്കപ്പെടുകയും ഇല്ല. എന്ന് മാത്രമല്ല, അവനോട് അഭിസംബോധന ചെയ്ത് കൽപ്പിച്ച അസലുകളും ഫർഉകളും അടിസ്ഥാനപരമായ വിശ്വാസകാര്യങ്ങളും കർമ്മപരമായ കാര്യങ്ങളും നഷ്ടപ്പെടുത്തിയതിനാൽ അവന് പരലോകോടതിയിൽ വിചാരണയുണ്ടായിരിക്കും, ശിക്ഷാവിധിയും ഉണ്ടായിരിക്കും. ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ ആദ്യം ക്ഷണിക്കേണ്ടത് ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന സത്യസാക്ഷ്യത്തിലേക്കാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യമനിൽ പ്രബോധനം നടത്താൻ കൽപ്പിച്ചപ്പോൾ നിർദ്ദേശിച്ച പോലെ, ഫഇൻഹും അജാബൂക ലിദാലിക്, ഈ സത്യസാക്ഷ്യത്തിന് അവർ ഉത്തരമേകിയാൽ ഫഅലിംഹും അന്നല്ലാഹ ഫറദ അലൈഹിം ഖംസ സലവാത്ത് ഫിൽ യൗമി വല്ലൈല, അവരെയാണ് അറിയിക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും അള്ളാഹു സുബ്ഹാനഹു വതആല രാവിലും പകലിലുമായി 5 നിസ്കാരങ്ങൾ നിർബന്ധമാക്കിയത്. അപ്പം ആദ്യം ആദർശം, വിശ്വാസം, പിന്നെ കർമ്മങ്ങൾ. വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറൂ ബില്ലാഹി വബിറസൂലിഹി. സൂറത്ത് തൗബയിലെ 54 കപടന്മാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ ദാനധർമ്മങ്ങളും ചെലവുകളും അവരെ തൊട്ട് തടയപ്പെടാൻ, സ്വീകരിക്കപ്പെടാൻ തടസ്സമായത് അവർ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ റസൂലിലും അവിശ്വസിച്ചു എന്നതിനാലാണ്. അപ്പോൾ അവിശ്വാസം കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാൻ തടസ്സമാണ്, അത് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അടിസ്ഥാനം സ്വീകരിച്ച് കർമ്മങ്ങൾ കൊണ്ട് അടിസ്ഥാനത്തെ മാറ്റുകൂട്ടണം. അടിസ്ഥാനവും സ്വീകരിച്ചില്ല, കർമ്മങ്ങളും അനുഷ്ഠിച്ചില്ല എങ്കിൽ രണ്ടിനുമുള്ള വിചാരണയും ശിക്ഷാവിധിയും പരലോകോടതിയിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നരകശിക്ഷയിൽ കഴിയുന്ന ആളുകളോട് മാ സലക്കക്കും ഫീ സഖർ, നരകത്തിയിൽ നിങ്ങളെ പ്രവേശിപ്പിച്ചതെന്ത് എന്ന് ചോദിക്കുമ്പോൾ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ എന്ന് ആ ശിക്ഷാർഹർ പ്രതികരിക്കുന്നത്. ഞങ്ങൾ നിസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല, ഞങ്ങൾ അഗതികൾക്ക് അന്നം നൽകുന്നവർ ആയിരുന്നില്ല, തെറ്റുകുറ്റങ്ങളിലും നെറുകേടുകളിലും മുഴുകിക്കഴിയുന്നവരുടെ കൂടെ ഞങ്ങളും കൂട്ടം കൂടികളായിരുന്നു. ഇതൊക്കെ അവർ പറയുന്നത്. നോക്കൂ നിങ്ങൾ, കർമ്മപരമായ വിഷയങ്ങളിലുള്ള വീഴ്ച ഇവർക്ക് ശിക്ഷ നേടിക്കൊടുത്തതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ള വിഷയം, അവിശ്വാസിയും ശരീരത്തിൻ്റെ കർമ്മപരമായ കാര്യങ്ങൾ കൊണ്ട് അഭിസംബോധിതനാണ്. പ്രസ്തുത വിധിവിലക്കുകൾ അവന് ബാധകമാണ്. പക്ഷേ അതവൻ നിർവഹിക്കേണ്ടത് വിശ്വാസം പുൽകി ആദർശത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അടിത്തറയിൽ ആയിരിക്കണം എന്നുള്ളതാണ്. അവിശ്വാസത്തിൽ ആദർശശൂന്യമായി എന്ത് എത്ര ചെയ്താലും പരലോകോടതിയിൽ അത് അനുകൂലമാവുകയോ രക്ഷയ്ക്ക് ഉപകരിക്കുകയോ ചെയ്യുകയില്ല എന്നത് ഇതോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.